ഇനി അടുത്ത അഴിമതിയുടെ ഒരു രൂപമാണ് നിങ്ങൾ കാണുന്നത്. വന്ദേ ഭാരത് കൊട്ടി ഘോഷിക്കപ്പെട്ട മോദിയുടെ ട്രെയിനാണ് അത്. മോദിയുടെ ട്രെയിൻ, വേറെ ആരെയല്ല, മോദിയുടെ സ്വന്തം ട്രെയിനാണ്. മോദിയുടെ സ്വന്തം ട്രെയിനാണ് വന്ദേ ഭാരത്. അതിലൊന്നും ആരും തൊട്ട് കളിക്കരുത്. ആ വന്ദേ ഭാരത് കിടക്കണ കിടപ്പുണ്ടില്ലേ, അതായത് UP-യിൽ വന്ദേ ഭാരത് ഇങ്ങനെ പോവാണേ, ആ സമയത്ത് പവർ കട്ടായി. മനസ്സിലായില്ലേ? പവർ കട്ടായപ്പോ ആൾക്കാർ കുടുങ്ങി. അതിൽ AC ഇല്ല, ഒന്നുമില്ല. പുറത്തിറങ്ങിയാൽ ഭയങ്കര ചൂട്, അകത്ത് കയറിയാൽ ചൂട്, ആൾക്കാർ പെട്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്, എപ്പോഴാണ് കറണ്ട് വരിക എന്ന് പറഞ്ഞിട്ട്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ലോകത്തെ എവിടെയെങ്കിലും ഉണ്ടോ കറണ്ട് വരട്ടെ പറഞ്ഞിട്ട് ട്രെയിൻ കാത്തിക്കുന്നത്? ആ അവസ്ഥയിലാണ് വന്ദേ ഭാരത് പോകുന്നത്. ലക്നൗ ഡെഹ്റാദൂൺ പോകുന്ന വന്ദേ ഭാരതിന്റെ കോലമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. ഇനി നമുക്ക് വന്ദേ ഭാരതിന്റെ ഉള്ളിലത്തെ ഒരു രംഗം കാണാം.
तो हम यहाँ पर वंदे भारत में हैं, यहाँ एक एक जना परेशान है, एक एक जना।
3 घंटे से लोग हार्ट पेशेंट है, बीमार है, सफोकेशन हो रही है, 100 कंप्लेंट कर ली, कोई इलाज नहीं है। पागल हो गए हैं लोग। और स्टाफ आ रहा है, बदतमीजी से बोल के जा रहा है, कह रहा है नहीं हो सकता ठीक, जो करना कर लो।
ये वंदे भारत के हाल है।
शुरू में पानी की बोतल बिल्कुल गर्म आई है, उबलती हुई पानी की बोतल्स आई है। बाद में कहने के बाद वो ठंडी बोतलें भेजी गई इनकी तरफ से, और सफाई का बिल्कुल भी कम सफाई नहीं थी।
कंप्लेंट मत करो, गलती हो गई, ठंडा पानी ले लो, बस कंप्लेंट मत करो।
ഇതാണ് വന്ദേ ഭാരതിന്റെ ഉള്ളിലത്തെ അവസ്ഥ. അവിടെ AC ഇല്ല, ജനല് തുറക്കാൻ പറ്റുമോ? മറ്റുള്ള ബോഗികളിലെ പോലെ ജനല് തുറക്കാൻ പറ്റുമോ? അതും ഇല്ലേനും, കാരണം ഇതൊക്കെ ഫുള്ള് ക്ലോസ്ഡ് ചില്ലല്ലേ. അപ്പൊ അങ്ങനെ യാത്രക്കാർ പറയാണ് ഞങ്ങൾക്ക് ശ്വാസം മുട്ടാണ്, AC ഇല്ല. എന്നിട്ട് പിന്നെ തണുത്ത വെള്ളം ചോദിച്ചപ്പോഴോ ചൂടുവെള്ളം അത്ര കൊടുക്കുന്നത്. പിന്നെ ഭക്ഷണമാണെങ്കിലൊക്കെ പഴകി ദ്രവിച്ചത്. അങ്ങനെ യാത്രക്കാർ ബയോളജിക്കൽ അല്ലാത്ത മോദിയുടെ സ്വന്തം ട്രെയിനിൽ പരലോകത്ത് നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന ഈ ട്രെയിനിൽ കയറിയിട്ട് അവരിപ്പോ മരിക്കാൻ പോവാണെന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ പരലോകത്തേക്ക് തന്നെ പോവാൻ പോവാണ് എന്നാണ് വിളിച്ച് വിളിച്ചിങ്ങനെ പറയുന്നത്. ഇവരെന്തിനാണ് ഈ കംപ്ലൈന്റ് ചെയ്യുന്നത്? അതുമാത്രമല്ല, സ്ത്രീ അവസാനം പറയാണ് അവിടെ ഈ ട്രെയിനിൽ ഇതൊക്കെ മാനേജ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അധികാരികളുണ്ട്. അവരോട് പറഞ്ഞപ്പോ പറഞ്ഞ് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണ്ട, ഇങ്ങനെയൊക്കെ തന്നെയാണ്, വേണ്ട ചെയ്തോളൂ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെയ്തോന്ന് പറഞ്ഞിട്ട് പോയത്രേ. അപ്പൊ ഇതാ പറഞ്ഞത്, അഴിമതിയുടെ കാര്യത്തിൽ ഇന്ത്യ ഇപ്പോ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷെ പൊങ്ങച്ചത്തിന്റെ കാര്യത്തിൽ അത് പിന്നെ ആർക്കും തന്നെ തൊടാൻ സാധ്യമല്ല. ലോകത്ത് ഏറ്റവും വലിയ പൊങ്ങച്ച രാജ്യം ഇപ്പോ ഇന്ത്യയായി മാറിയിരിക്കുകയാണ് ഈ ഒരു മോദി സർക്കാരിന്റെ കീഴിൽ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അത് മാത്രമല്ല, ഇവരെന്തിനാണ് ഈ പ്രതിഷേധിക്കുന്നത്? ഇവർക്ക് പോയിട്ട് ഒരു 4-5 ആടിനെ വാങ്ങിയിട്ട് രക്ഷിച്ചൂടെ? മുസ്ലിങ്ങൾ കൊല്ലാൻ പോകാനുള്ള ആടുകളെ അതിനൊക്കെ രക്ഷിച്ചാൽ ഇവർക്ക് സമാധാനം കിട്ടില്ലോ. അപ്പൊ പിന്നെ ചൂടും തണുക്കും, വിശപ്പുണ്ടാവൂല, അഴുകിയ ഭക്ഷണത്തിന് മണവും ഉണ്ടാവൂല, വെള്ളം തണുക്കും, അങ്ങനെ പല ഗുണങ്ങളുണ്ടല്ലോ. അതൊക്കെ ചെയ്താൽ പോരെ, എന്തിനാ കംപ്ലൈന്റ് ചെയ്യുന്നത്? ഇനി ഇതാ വന്ദേ ഭാരതിലേക്ക് കയറുന്നതിന് മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഉഴുന്നുവടയും ചട്നിയും വാങ്ങിയ ഒരാള്, അതും ഷൊർണൂർ റെയിൽവേ ജംഗ്ഷനിൽ നിന്ന് അങ്ങനെ വാങ്ങിയിട്ട് വന്ദേ ഭാരതിന്റെ ഉള്ളിൽ കണ്ട് കയറാലോ എന്നും പറഞ്ഞിട്ട് നോക്കുമ്പോ എന്താണ്, അതിലൊരു തവള, ചട്നിയിൽ ചത്ത ഒരു തവള. അപ്പൊ പറയാണ്, യാത്രക്കാരനായ ഷൊർണൂർ സ്വദേശിക്കാണ് വടയും ചട്നിയും വാങ്ങിയപ്പോൾ തവളയെ കിട്ടിയത്. പിന്നെ ചട്നിയിൽ തവളയില്ലാതെ പിന്നെന്താണ്, ഹണി റോസിന് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തവള ഇട്ടു, അത്രല്ലേ ഉള്ളൂ. അത് മിണ്ടാതെ തിന്നുക. കാരണം എന്താണ്, മോദിയുടെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ ആള് പരാതി പറയരുത്. മോദി മോദി എന്ന് പറയാന്നല്ലാതെ വേറെ ഒരു അക്ഷരം പറഞ്ഞു പോരുത്. ഇനി ഇത് അടുത്തൊരു രംഗം അതേ വന്ദേ ഭാരതിൽ നിന്ന് കാണാം, കണ്ടു നോക്കി.
हलाल क्या होता है वो तो आप समझिए। हलाल सर्टिफाइड ये क्या लिखा हुआ है? हलाल सर्टिफाइड ये क्या चीज है?
क्या?
हलाल सर्टिफाइड क्या चीज है ये?
इसमें मसाला टी प्रीमिक्स है।
नहीं, हलाल सर्टिफाइड क्या होता है हमको जानना चाहिए ना। हलाल से ISI समझते हैं और सारा चीज समझते हैं, हलाल क्या होता है ये हमको समझाइए आप।
समझा देंगे सर आपको। वेजिटेरियन 100% दिया गया है, देखिए सर।
तो ठीक है, हमारा सावन चल रहा है, हम अभी पूजा करेंगे जाके। ये हलाल सर्टिफाइड क्या होता है?
आप वीडियो बना रहे हैं सर?
यस।
इसमें कोई भी ऐसा चीज नहीं दिया गया आपको जो नॉन वेजिटेरियन है। ये पूरा वेजिटेरियन आपको दिया गया है। चाय वेजिटेरियन ही होता है सर, कहीं का भी चाय पीजिएगा आप।
ये हलाल सर्टिफिकेशन क्या होता है?
आप इसको आप रखिए, मैं बताता हूँ।
FSSAI समझ में आता है, EK2 समझ में आता है, PDS समझ में आता है, हलाल क्या होता है?
सारा ये देखिए सर, ये देखिए सर, यहाँ वेजिटेरियन का मार्क लगा हुआ है।
ठीक है।
प्योर वेज है सर।
ലോകത്തെ ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പട്ടിണി, ദാരിദ്ര്യം, അസുഖം, ചൂട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളൊന്നും തന്നെ അറിയാത്ത ജനങ്ങളാണുള്ളത്. കാരണം എന്താണ്? വർഗീയത പറഞ്ഞാൽ പിന്നെ ഈ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇവിടെ എന്താ പറയുന്നത്? ഈ വന്ദേ ഭാരതിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അതിന്റെ ഇടയിൽ ഒരാൾക്ക് നല്ലൊരു ഭക്ഷണം കൊടുത്തപ്പോ എന്താ പ്രശ്നം എന്നറിയോ? അതിലെന്തോ ഒരു സാധനമുണ്ട്, ചോക്ലേറ്റോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്. അത് 100% വെജിറ്റേറിയൻ ആണ്. പക്ഷെ അതിന്റെ അപ്പുറത്ത് എഴുതിയിട്ടുണ്ട് ഹലാൽ സർട്ടിഫൈഡ്. പോരെ, കഴിഞ്ഞില്ലേ? എല്ലാതും തകർന്നു, വർഗീയതയായി, ഇന്ത്യ തകർന്നു, ഹിന്ദുത്വം അപകടത്തിലായി, ഇസ്ലാമിക ഭീകരവാദം ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ആകെ പ്രശ്നങ്ങളായി. അപ്പൊ മൂപ്പര് പറയാണ് എന്താണ് ഇതിലൊരു ഹലാൽ സ്റ്റിക്കർ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു മാനേജറോട് ചോദിച്ച് ഇങ്ങനെ തർക്കിക്കുകയാണ്. വന്ദേ ഭാരതിൽ അപ്പുറത്തെ ആൾക്കാർക്ക് വെള്ളം കിട്ടാനില്ല, AC ഇല്ല, ശ്വാസം കിട്ടുന്നില്ല, മരിക്കാൻ പോവാണ് പറയുമ്പോ ഇവിടെ എല്ലാതും കിട്ടിയിട്ട് ഹലാൽ സ്റ്റിക്കറാണ് മൂപ്പരുടെ പ്രശ്നം. അയാൾ പറയണത് ഞാൻ പൂജ ചെയ്യാൻ പോവാണ്, എന്താണ് ഈ ഹലാൽ സ്റ്റിക്കർ എന്ന്? ഈ ഹലാൽ സ്റ്റിക്കറുള്ള സാധനം കഴിച്ചാൽ എന്താണ് പൂജ നടക്കാതാവുമോ? അങ്ങനത്തെ കുറെ ഭ്രാന്തന്മാർ അങ്ങനെ ഒരു ഭാഗത്ത് കൂടെ ഇന്ത്യയിലുണ്ട്. ഇങ്ങനത്തെ ഭ്രാന്തന്മാർ ഉള്ളത് കാരണമാണ് മോദിനെ പോലത്തെ ആൾക്കാർ യാതൊരു പ്രശ്നമില്ലാതെ ഭരിച്ചിറങ്ങുന്നത്. കാരണം എത്ര അഴിമതി ചെയ്താലും, എത്ര വഞ്ചന ചെയ്താലും, എത്ര ജനവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താലും ജനങ്ങൾക്കൊരു പ്രശ്നമില്ല. കാരണം അവർക്ക് വേണ്ടത് ഹലാൽ സ്റ്റിക്കർ പാടില്ല, പള്ളി പാടില്ല, ബാങ്ക് പാടില്ല, ഹിജാബ് പാടില്ല പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കൂട്ടർ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മോദിക്ക് ഇതുപോലത്തെ ആൾക്കാർ നല്ലൊരു മുതൽക്കൂട്ടുമാണ് ഈ അഴിമതിയെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ ചെറുതായിട്ട് ഈ ഒരു മൂന്നാം മോദി സർക്കാരിന്റെ അഴിമതികളുടെ ഒരു ചെറിയ രൂപരേഖ നിങ്ങൾക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.